ഹായ്, ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ നാടുകളിൽ നിന്നും ഉപയോഗശൂന്യമായ മിനറൽ വാട്ടറിൻ്റെയും ലിക്കറിൻ്റെയും മറ്റു ശീതളപാനീയങ്ങളുടെയും എല്ലാം ബോട്ടിലുകൾ അത് റീയൂസ് ചെയ്യുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ബോട്ടിലുകൾ അതിനെ പ്രസ് ചെയ്ത് ചെറിയ ബണ്ടിലുകളിലാക്കി കമ്പനികളിലേക്ക് കയറ്റി അയക്കുന്ന ഒരു ചെറിയൊരു മെഷീനറിയുടെ പ്രവർത്തനമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തരംതിരിച്ചെടുക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഹൈഡ്രോളിക് ആയിട്ടുള്ള ഒരു ഹൈഡ്രോളിക് സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ്റെ അകത്തേക്കിട്ട് പ്രസ് ചെയ്തെടുക്കുന്ന ഒരു സംവിധാനമാണിത്. അതിലൂടെയാണ് ഈ ചെറിയ ചെറിയ ബണ്ടിലുകളാക്കി ഇത് മാറ്റി വയ്ക്കുന്നത്. അത് പ്രസ് ചെയ്തെടുക്കുന്ന ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ എന്ന് പറഞ്ഞാൽ ഒരു ആയിരമോ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറോ രണ്ടായിരത്തോളം ബോട്ടിലുകളെ ആ മെഷീൻ്റെ അകത്തിട്ട് പ്രസ് ചെയ്തിട്ട് ചെറിയ ചെറിയ ബണ്ടിലുകളാക്കി മാറ്റിയാണ് ഇത് മറ്റിത് റീയൂസ് ചെയ്യുന്ന കമ്പനികളിലേക്ക് ഇത് കൊണ്ടുപോകുന്നത്. പ്രസ് ചെയ്തതിന് ശേഷം ചെറിയൊരു കയറിട്ട് അതിനെ മെഷീനറി തന്നെ ഇട്ട് തന്നെ അതിനെ നന്നായിട്ടൊന്ന് ബന്ധിപ്പിച്ചാണ് അത് ബണ്ടിലാക്കി മാറ്റുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ കൂട്ടുകാരെ. ഏകദേശം ഈ പ്രോസസ്സിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ബണ്ടിലിൽ എൻ്റെ കണക്കൂട്ടൽ വെച്ച് ഏകദേശം ഒരു ഒരു അയ്യായിരത്തോളം ബോട്ടിലെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ് സാധ്യത. ഇത്രയും ബോട്ടിലുകളെ ആ മെഷീനറിയിൽ വെച്ച് പ്രസ് ചെയ്ത് ചെറിയൊരു ബണ്ടിലാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഈ മെഷീനിലൂടെ ചെയ്യുന്നത്.
सब गोटा करतो ना ग्रीन छकी तू अपना के आओ ओकरा के हो।
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. ഓക്കെ.